Rahul മാങ്കൂട്ടത്തിലിനെതിരായി നിയമസഭയിൽ ആർ ബിന്ദു നടത്തിയ പരാമർശത്തിന് ചുട്ട മറുപടിയുമായി ഷാഫി പറമ്പിൽ എംപി. എല്ലാ മന്ത്രിമാരും പിണറായി വിജയന് പഠിക്കുകയാണോ എന്നും അത്രയ്ക്ക് അസഹിഷ്ണുതയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. രാഹുൽ നിയമസഭയിൽ വെറുതെ കയറിയിരുന്നതല്ല എന്നും മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പറിക്കാൻ പോയതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ജനത വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിട്ടതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നാം നിര ആരുടെയും തറവാട്ട് വകയല്ലെന്നും നൽകിയ ജനങ്ങൾക്കത് തന്നെ തിരിച്ചെടുക്കാൻ അറിയാമെന്നും പാലക്കാട് ജനതയ്ക്ക് തെറ്റിയിട്ടില്ലെന്ന് തെളിഞ്ഞുവെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. കൊടകര സിപിഎമ്മും ബിജെപിയും ഒരുമിച്ചുള്ള കച്ചവടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിണറായി വിജയന് കെ സുരേന്ദ്രനെ തൊടില്ലെന്നും പ്രാതലിന് വിളിക്കുന്നതും പ്രോട്ടോകോൾ ലംഘിക്കുന്നതും ഇതേ കൂട്ടായ്മയാണെന്നും ഷാഫി വിമർശിച്ചു. ചുവപ്പ് നരക്കാത്ത കാവിയാകുന്ന സാഹചര്യം ആണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരൗന്നത്യവും കാണിക്കാത്ത ആളാണെന്നും നിറത്തിന്റെ പേരിൽ ചീഫ് സെക്രട്ടറിയെ അപമാനിക്കുന്നത് സമൂഹത്തിനാകെ നാണക്കേടാണെന്നും പറഞ്ഞ ഷാഫി പറമ്പിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും ശ്രദ്ധയിൽപ്പെട്ടെന്നും എല്ലാ നിറവും ഭംഗിയുള്ളതാണെന്നും വ്യക്തമാക്കി. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.